നമസ്കാരം. നവംബറിൽ കൊച്ചിയിൽ നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പ്രതിഷേധമുയർത്തിയ കുട്ടികൾ പഠിക്കുന്ന രണ്ട് സ്കൂളുകൾക്ക് സർക്കാരിന്റെ ഊരുവിലക്ക് എന്ന വാർത്ത ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. അടുത്ത വർഷം സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മത്സരിക്കാൻ മലപ്പുറത്തെ തിരുനാവായ നവാമുകുന്ദ ഹയർ സെക്കൻഡറിയെയും കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറിയെയും അനുവദിക്കില്ല. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പാണ് ഈ ഊരുവിലക്ക് നടപ്പിലാക്കിയിരിക്കുന്നത്. സംസ്ഥാന കായികമേളയിൽ ചാമ്പ്യൻ പട്ടം കൊടുത്തതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം നടത്തിയതിനാണ് കുട്ടികൾക്ക് സർക്കാരിന്റെ ഊരുവിലക്ക്. ഹിതകരമല്ലാത്ത ഒന്നിനായി അവർ പ്രതിഷേധിച്ചു, പരസ്യമായി അഭിപ്രായം പറഞ്ഞു എന്നതാണ് കാരണം. ഇനി വിലക്കേർപ്പെടുത്തിയ വിദ്യാഭ്യാസ വകുപ്പിന്റെ തലവൻ ആരാണ്? വി ശിവൻകുട്ടി. നിയമസഭ തല്ലിപ്പൊളിച്ച് ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ ഉടുമുണ്ടൂരി തലയിൽ കെട്ടി പരസ്യ പ്രതിഷേധം നടത്തിയ ഇദ്ദേഹത്തിനെ അന്ന് ആരെങ്കിലും ഊരുവിലക്ക് കൽപ്പിച്ചായിരുന്നോ? ഏതെങ്കിലും ഒരു കോടതി മത്സരിക്കരുത് എന്ന് തീർപ്പ് കൽപ്പിച്ചായിരുന്നോ? പ്രതിഷേധിച്ചവർക്കെതിരെ ഇതാണ് നടപടിയെങ്കിൽ